തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
K രാധാകൃഷ്ണനും AC മൊയ്തീനുമെതിരെ പിണറായി സർക്കാർ ധൈര്യമുണ്ടെങ്കിൽ വിജിലൻസ് കേസെടുക്കണമെന്ന് മുൻ MLA അനിൽ അക്കര.
പ്രിയമുള്ളവരെ, രാഹുൽ ഗാന്ധി ED കേസിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. സോണിയാഗാന്ധിക്കെതിരായി കുറ്റപത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിന് പുറത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ, പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരെ എടുത്തുള്ള FIRകൾ മുഴുവൻ BJP സർക്കാരുകൾ എടുത്ത FIR ആണ്. ഒരു FIR ഇല്ലാതെ EDക്ക് കേസെടുക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ ആധികാരികമായ AC മൊയ്തീനും K രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയാകാനുണ്ടായിട്ടുള്ള മദർ പെറ്റീഷൻ എന്ന് പറയുന്ന FIR പിണറായി സർക്കാരിൽ FIR ആണ്. ആ FIRന്റെ തുടർച്ചയാണ് ഈ ED case എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ EDക്കെതിരെ കുറ്റം പറയുമ്പോ ഞങ്ങൾ EDയെ ന്യായീകരിക്കില്ല. നിങ്ങൾ EDക്കെതിരെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ നാല് വിരലുകൾ ചൂണ്ടുന്നത് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസിലേക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പിണറായിയുടെ പോലീസിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാതെയാണോ നിങ്ങൾ ഈ കേസിനെ തള്ളിപ്പറയുന്നത്? അതല്ലേ യാഥാർത്ഥ്യം? എന്ന് വെച്ചാൽ പിണറായി സർക്കാർ എടുത്തിട്ടുള്ള കേസിന്റെ തുടർച്ചയാണ് ഈ FIR എന്ന് പറയുന്നത്. ആ FIRന്റെ തുടർച്ചയാണ് ഈ കുറ്റപത്രം എന്ന് പറയുന്നത്. അങ്ങനെ CPM നേതാക്കന്മാരും CPM ജില്ലാ കമ്മിറ്റിയും കുറ്റപത്രത്തിൽ പറയുന്നത് പോലെ 73 ലക്ഷം രൂപ CPM ജില്ലാ കമ്മിറ്റിയും 180 കോടി രൂപ മറ്റാളുകളും ചേർന്ന് തട്ടിയെടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ അഴിമതിയില്ലേ? അഴിമതിയില്ലേ? അഴിമതിയുണ്ട്. ഇവിടെ EDയുടെ കേസിൽ PMLA വകുപ്പ് മാത്രമാണ്, പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് മാത്രമാണ് നിലനിൽക്കുന്നത്. ഇതിനകത്ത് കോൺസ്പിറൻസി ഉണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, ഇതിനകത്ത് അഴിമതിയുണ്ട്. അത് EDക്ക് അന്വേഷിക്കാൻ കഴിയില്ല. പിണറായി വിജയന്റെ സർക്കാരിനെ സത്യസന്ധമായിട്ടാണ് ഈ കരുവന്നൂർ കേസ് അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കേസിന്റെ ഭാഗമായി AC മൊയ്തീനെതിരായും K രാധാകൃഷ്ണനെതിരായും വിജിലൻസ് കേസ് എടുക്കണം എന്നതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.